ഹായ്, ഓൾബ്രൈറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, ഞങ്ങൾ ബ്ലഡി നൈറ്റിന് ശേഷം മറ്റൊരു സബ്ജക്റ്റ് ചെയ്യാൻ പോവാണ്. അതിൽ നിഷ മേഡം അഭിനയിക്കുന്നുണ്ട്, വിനീതേട്ടനുണ്ട്, ഞാനുണ്ട്, പിന്നെ അലൻ ജോസ് പെരേര ഉണ്ടാവും, പിന്നെ ഒരാളും കൂടെ ഉണ്ടാവും.
പെരേര ഉണ്ടാവും, അതൊരു പുതുമുഖമായിരിക്കും.
അതെ, ഒരു പുതുമുഖമായിട്ടുള്ള ആളായിരിക്കും. വിനീതേട്ടനാണ് എഴുതി സംവിധാനം ചെയ്യുന്നത്. വിനീതേട്ടാ പറയൂ.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ സംഭവം വൈകാതെ തന്നെ സംഭവിക്കും. അപ്പം ഞങ്ങൾക്കൊരു യാത്രയുണ്ട് ചെന്നൈക്ക്.
ആ,
അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. പിന്നെ പല പല ആളുകളും പല പല ഉടായ്പകളും വിധവാപദങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അതതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. മണ്ടന്മാരങ്ങനെ പലതും പറയും, അത് നമുക്ക് വിഷയമല്ല. പിന്നെ ആ
മണ്ടന്മാരോ അങ്ങനാണോ?
ആ ഈ പലരും പലരും
മണ്ടന്മാരെന്ന് പറഞ്ഞാൽ പലരും പല മണ്ടന്മാരും.
ഓക്കെ, അപ്പൊ ഇനി നിഷയിലേക്ക്
വേഷം കെട്ടി കിടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ വിഗുമൊക്കെ.
നിഷയിലേക്ക് പറയൂ. പുതിയ വർക്ക്, ഞങ്ങളെ പുതിയ വർക്ക്.
ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട് പുതിയ ഷോർട്ട് ഫിലിമുമായിട്ട്. നിങ്ങളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ അതിനകത്ത് നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്.
അപ്പം വ്യത്യസ്തമായൊരു സബ്ജക്റ്റ് ആയിരിക്കും. കാരണം ഈ സബ്ജക്റ്റ് ഞങ്ങളെ ചെറിയൊരു ചർച്ചയിലൂടെ ഞാനും വിനീതേട്ടനും ഇതാക്കിയതാണ്. കഥയായിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റർ ഈ വരുന്ന തിങ്കളാഴ്ച എന്തായാലും ഉണ്ടാവും.
ആണോ?
അപ്പം ഓക്കെ.